ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് ത്രിബിൾ മുതൽ സിക്സ് വരെ സൈസ് വരുന്ന സൈഡ് സ്ലിറ്റുള്ള കോട്ടൺ ചുരിദാറുകളാണ് കേട്ടോ. മൂന്ന് കളറിൽ ഇത് വന്നിട്ടുണ്ട്. അതിൽ അതന്നെ ഫസ്റ്റ് വരുന്നത് ഒരു ഗ്രേപ്പ് കളറാണ്. ഇതിൻ്റെ നെക്ക് വി നെക്കാണ് വരുന്നത്. അതുപോലെ അതിൽ ചെറിയൊരു മിറർ വർക്ക് വരുന്നുണ്ട്, ചെറിയ ത്രെഡ് വർക്കും ചെറിയ ടാസിൽസൊക്കെ കൊടുത്തിട്ട് നെക്കിനെ ഹൈലൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ പ്രിൻ്റാണ് വരുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സിക്സ് ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് വരെ ലെങ്ത്ത് ഉണ്ടാവുമേ. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ഇതാ ത്രീ ഫോർത്താണ് സ്ലീവ്. അതിൻ്റെ എൻഡിലും ഇതുപോലൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഈ നെക്കിന് മാച്ച് ചെയ്യുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ ബാക്കിലും സെയിം പ്രിൻ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല. അതുപോലെ ഇത് സൈഡ് സ്ലിറ്റാണ് വരുന്നത്, ഇതാ ഇതുപോലെ. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് കളറിൽ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ വന്നത്. അതുപോലെ പാൻറ്റും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, വിടുത്ത് വരുന്നുണ്ട്. ഒരു സെമിയാണ് ഈ പാൻറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് അതിനോട് മാച്ച് ചെയ്യുന്ന തന്നെ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡറായിട്ട് പിന്നെ ആ ടോപ്പിൻ്റെ പ്രിൻറ്റുമായിട്ട് ചെറിയ പ്രിൻ്റായിട്ട് നല്ലൊരു കളറാട്ടത്, ഗ്രേപ്പ് കളറ്. നല്ല വെയ്റ്റ്ലെസ് ആണ് ഷോൾ വരുന്നത്. ഇതിൽ നമുക്ക് ത്രിബിൾ മുതൽ സിക്സ് വരെ ഇത് സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണേ. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് അതിൻ്റെ തന്നെ നമുക്ക് നല്ലൊരു പീക്കോ കളറാട്ടോ. ഇതാ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് അടുത്തത് വരുന്നത്. ഇതും ത്രിബിൾ മുതൽ സിക്സ് വരെയാണ് സൈസ് വരുന്നത്. നെക്കിന് അതേപോലെ തന്നെ ചെറിയ മിററും ടാസിൽസൊക്കെ ഉണ്ട്. ഇതും സിക്സ് എക്സൽ ആണ് കേട്ടോ സൈസ്. ഇതാ ഇതുപോലെ സൈഡ് സ്ലിറ്റ് തന്നെയാണ്, ലൈനിങ് ഇല്ല കേട്ടോ. വേറെ നല്ല സുഖമുള്ള കോട്ടൺ ആണ്. സ്ലീവും അതേപോലെ തന്നെ ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷനിലും ഇതുപോലെ ആ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും ഈ സെയിം കളറിൽ തന്നെ സ്ട്രൈറ്റ് ഒരു പ്രിൻ്റ് ആയിട്ടാട്ടോ. നല്ല വിടുത്ത് വരുന്ന പാൻറ് തന്നെയാണ് ഇത്. അതുപോലെ ഇതും ടോപ്പിൻ്റെ length forty five forty six ആണ് കേട്ടോ ലെങ്ത്ത് വരിക. ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ്, വെയിറ്റ്ലെസ് ആണ് കേട്ടോ ഷോള് വരുന്നത്. ഇതാ ഇതുപോലെ നല്ല കളറാണ് വരുന്നത്. ഇതും പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. ഇതും നല്ലൊരു അടിപൊളി കോട്ടൺ തന്നെയാണ്. നല്ല ഒരു ഗ്രേപ്പും പീച്ചും മിക്സായ കുറച്ച് വലിയ പ്രിൻ്റ് വരുന്ന ഒരു ടോപ്പാട്ടോ ഇതിന് വരുന്നത്. ഇതിന് നെക്ക് നല്ല റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ അതിൽ ചെറിയൊരു വീക്കട്ടൊക്കെ കൊടുത്തിട്ട് ചെറിയ പേളും അതുപോലെ മിററും ത്രെഡും ഒക്കെ മിക്സ് ചെയ്ത് നല്ലൊരു അടിപൊളി നെക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് പോർഷനിലും ചെറുതായിട്ട് ഇങ്ങനെ സീക്വൻസിൻ്റെ ചെറിയ ഡിസൈൻസ് ഉണ്ട് കേട്ടോ.
കുറച്ച് വലിയ പ്രിൻ്റാണ്. അതുപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിൻ്റെ എൻഡിൽ ചെറിയൊരു കട്ടിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷനും ആ ഒരു സെയിം പ്രിൻ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് സ്ലിറ്റാണ്, ലൈനിങ് ഇല്ല, അതായത് പോലെ. അതുപോലെ അതിൻ്റെ ബോട്ടം വരുന്നത് ആ ഒരു പ്ലെയിൻ ഗ്രേപ്പ് കളർ തന്നെയാണ്. അതുപോലെ രണ്ട് സൈഡിൽ എലാസ്റ്റിക്കായിട്ട് ഒരു സാധാ പാനൽ പാൻ്റാണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് ആ ഒരു ടോപ്പിൻ്റെ അതേ പ്രിൻ്റ് തന്നെയാണ്. വെയ്റ്റ്ലെസ് ആണ് ഷോള് വരുന്നത്. എന്താ ഇതുപോലെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഇതും സൈസ് വരുന്നത് ത്രിബിൾ മുതൽ സിക്സ് വരെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.